നോക്കിയാട്ടെ, എന്തൊരു നല്ല പാലം അല്ലേ?
നമ്മളെ പഞ്ചായത്ത് വാർത്ത തന്നെയല്ലേ റോഡായി, റോഡിൻ്റെ കൂടിയിട്ട് പാലം വാർത്ത തന്നെ. ഇനി ഏത് വാഹനവും കടന്നു പോവാം.
നല്ല പാലം.
നമ്മളെ പഞ്ചായത്തിനും പഞ്ചായത്ത് മെമ്പർക്കും ഇതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കുക നമ്മൾ കേട്ടാ.
അതെ അല്ലേ?
ഇനി ആരെങ്കിലും സ്ഥലം തന്നാൽ നമുക്ക് റോഡുമായി. സ്ഥലം തരും, ആരെങ്കിലും തരാണ്ടിരിക്കില്ല.
ആ ഇരി അല്ല, ഇരിട്ടി പാലം പയ്യെ നിക്കണം നോക്കറാ.
ഇത്ര പാലം, ഇത്രയും തോട്ടിന് ഇത്ര വലിയ പാലം.
ആ ഇനി നമ്മളെ മെമ്പർ സമ്മതിക്കണം കേട്ടാ. നമ്മളെ മെമ്പറെ കഴിവ് തന്നെയാ ശരിക്കും പറഞ്ഞാൽ ഇത്.
അയ്യോ,
ഇല്ലെങ്കിൽ ആ എടുത്തോനും ഇതാപ്പ. പക്ഷെ റോഡില്ലാണ്ട് അങ്ങനെ കടത്തി വന്നിട്ടില്ലേ?
കടത്തിയിട്ടല്ലേ കൊണ്ടുവന്നിന് കോണ്ടക്റ്റുകാരെ.
ഇതത്ര കടത്തിക്കൊണ്ടെനിക്ക് എത്ര പണിയെടുത്തു എന്നറിഞ്ഞാ.
ചൂടായിട്ട് കടത്തി കൊണ്ടിട്ട് ഇങ്ങനെ വാർക്കണ്ടിക്കുന്നു.
പിന്നെ ആ ഒരു ഭംഗി നോക്കറാ നിങ്ങൾ. ആ ഇങ്ങനെ കാണുമ്പോ തന്നെ ശരിക്കും പറഞ്ഞാ ഒരു നമ്മളെ പാവനൊരു നാടേ അല്ലാന്ന് തോന്നുന്നു, പുഴുത്തിരി മൂലി അല്ലാന്ന് തോന്നിപ്പോന്നു ഇത്. എന്താ എന്തൊരു നല്ല പാലം.
പാലം ചേച്ചി ഈ തോട്ട് കിഞ്ഞിട്ടാന്നേ അന്ന് കിഞ്ഞിന് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് പാലം കാണിച്ചു തരാമെന്ന്. ഇപ്പോൾ പൂർത്തിയാക്കിയിപ്പോൾ നമുക്ക് ഓണം സമ്മാനമാണ്, ഓണം സമ്മാനം. നമുക്ക് മൂന്ന് തോട് ഒഴുകുന്നുണ്ടാ, മൂന്ന് തോടായത്. ഒന്നിങ്ങനെ വരും, ഒന്നിങ്ങനെ വരും. ത്രികോണ മത്സരം. ഇത്ര പൈസ കൊടുത്തിട്ടാ കന്നുകൊണ്ടെന്ന്. ഇനി കന്ന് ആളായിട്ട് കൊല കൊത്തണ്ടെങ്കിൽ അതിലും കൂടുതൽ ചിലവ് ചെയ്യണം. ഇത് നെറ്റ് വാങ്ങിയിട്ട് പന്നി ഒറ്റ വെച്ചക്കൂല. അപ്പോൾ കൃഷിക്കാർക്കൊന്നും ഇവിടെ ജീവിക്കാൻ ഉള്ള ഇതില്ല പന്നീനെ കൊണ്ട്. ഓന് എറിഞ്ഞില്ലോ കന്ന് വാങ്ങിക്കൊണ്ടിട്ട് വെച്ചതായി. ഇപ്പോൾ ഇനി പ്രായമാകുമ്പോൾ ഇതെല്ലാം കേലി മറിയും. എല്ലാം കാട് പിടിച്ച സ്ഥലമാണ്, എല്ലാം ക്ലിയറാക്കി വാഴ വെച്ചിട്ടുണ്ട്. നല്ല വാഴയാണ്. പ്രകൃതി മനോഹരമായ സ്ഥലമായി കേട്ടാ. വൈകുന്നേരം വന്ന് ഇവിടെ ഇരുന്നാൽ നല്ല സുഖമാണ് കേട്ടാ. ഒരു ഒരു ഊരെല്ലാം കൂട്ടിയിട്ട് ഇവിടെ വന്നിരുന്നാൽ അടിപൊളിയാണ്. മഴയുണ്ടാറ്, മഴയുണ്ടായാൽ തോടും പാലവും ഇനി പാലത്തുമ്മേൽ വന്നിരിക്കാം. ഇത് പാടം.